ഇത് ജനകോടികളുടെ അഭയസ്ഥാനമായ കൃപാസനം മരിയൻ റിട്രീറ്റ് സെന്റർ. ആലപ്പുഴ കലവൂരിലുള്ള ഈ ധ്യാന കേന്ദ്രം മാതാവിന്റെ നാമധേയത്തിൽ പ്രസിദ്ധമാണ്. ഓരോ ദിവസവും ഇവിടെ പ്രാർത്ഥനയ്ക്കും അതുപോലെ തന്നെ ഉടമ്പടി എടുക്കുവാനായിട്ട് എത്തുന്ന ജനസഹസ്രങ്ങൾ അമ്മ മാതാവിന്റെ മാധ്യശക്തി അനുഭവിച്ചറിയുവാനായിട്ട് ഇവിടെ എത്തുന്ന ഭക്തജനങ്ങളുടെ ബാഹുല്യമാണ് നാം കാണുന്നത്. ഉടമ്പടിയിലൂടെ അമ്മ മാതാവിന്റെ ശക്തമായ മാധ്യസ്ഥ ശക്തിയാൽ നമ്മുടെ നിയോഗങ്ങൾ സാധിച്ചു കിട്ടുന്നതിന് വേണ്ടി അമ്മ മാതാവ് സദാസമയം ഇവിടെ തന്റെ മക്കളെ കാത്ത് നിൽക്കുന്ന കൃപാസനം ദേവാലയം.